ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ToDayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമുക്കൊരു മീനെ കിട്ടിക്കൊണ്ടാ, കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇതാണോ കണ്ടാ? ഇതാ മീനെ, അതാണ് കാണിച്ചു തരാം. ക്യാമറ എടുക്കുമ്പോൾ നടക്കൂല. ഇതാ ഇത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നു. ഇതാ, ഇതാണ് നമ്മളെ മീന്. അപ്പോൾ ഞാനിന്നേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു കോലിയെയാണ്. നമ്മുടെ പുഴകളിലെ രണ്ടിനം കോലികളാണുള്ളത്. ഒറ്റച്ചുണ്ട കോലാനും അതുപോലെ തന്നെ രണ്ട് ചുണ്ടുള്ള കോലിയും. ഇത് ഒറ്റച്ചുണ്ടൻ കോലാനാട്ടാ. ഇവയെ കോലാന്, കോലി, മോരശ് എന്നൊക്കെ വിളിക്കാറുണ്ട് പല സ്ഥലത്തും. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിനെ വിളിക്കുന്ന പേര് എന്താണെന്ന് അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവയെ തിരിച്ചറിയാനുള്ള പ്രധാന അടയാളം എന്ന് പറഞ്ഞത് ഇതിൻ്റെ നീളമുള്ള ശരീരവും ഈ ഒരു ചുണ്ടുമാണ് കേട്ടോ. ഈ ചുണ്ടിന് പല്ലുകളില്ല. ചെറിയൊരു മേൽചുണ്ടുണ്ട്, ഒരു കൂർത്തുള്ള നല്ല മുള്ളല്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള ഒരു ഇതാണ് ഉള്ളത്.
ആ കൊടുത്തടാ. അവ അർജന്റാ
അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ശരീരത്തിന് മുകൾ ഭാഗത്ത് പച്ച നിറമൊക്കെ കാണുന്നുണ്ട്.
ഉമ്മ പറഞ്ഞു. ഞാൻ പോയി വന്നപ്പോഴാ.
അപ്പോൾ ഇതാണ് കോലി എന്ന് പറഞ്ഞ മീൻ. ഇതുണ്ടല്ലേ?
ചുറ്റിന് നെല്ലി കിട്ടിയിട്ട് ചുണ്ടൻ.
എന്നാൽ ശരി.